ഹായ് ഹലോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു video ആയിട്ടാണ്. അപ്പോൾ എൻ്റെ മക്കളൊക്കെ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവരെ കൊണ്ടുവരാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ കാശിൻ്റെ ബുക്സൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് അവൻ്റെ സ്കൂളിലേക്ക് ബുക്സൊക്കെ വാങ്ങിക്കാൻ പോയതാ. ബീസ് പാർക്കിലാണ്. അപ്പോൾ ഈ വർഷം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണികളൊന്നും പൂർത്തിയായിട്ടില്ല. LKG, UKG 1 തൊട്ട് 4-ാം ക്ലാസ് വരെ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വർഷമൊക്കെ ഇങ്ങനെ പണി കഴിഞ്ഞിട്ട് 5ഉം 6ഉം അങ്ങനെയൊക്കെ ഉണ്ടാവും എന്നാ പറയണത്. അപ്പോൾ നിലമ്പൂർ എത്തിയപ്പോഴേക്കും എന്താ CPM-ന്റെ പ്രചരണ ജാഥയായിട്ട് നല്ല ബ്ലോക്കായിരുന്നു. ഒരു മണിക്കൂറോളം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇതാക്കണ ഓപ്പോസിറ്റ് സൈഡൊന്നും കടത്തി വിടാത്തതുകൊണ്ട് അവരെ നല്ല ബ്ലോക്കിൽ ഞങ്ങൾ സൈഡ് മാത്രം കടത്തി വിട്ടുകൊണ്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ ഇതാ വീട്ടിലെത്തി. ഇതാണ് എൻ്റെ വീട്. അപ്പോൾ നന്ദുവിനോടൊക്കെ ബ്ലോക്ക് ആയപ്പോൾ തന്നെ നന്ദുവിനോടൊക്കെ ഡ്രസ്സ് മാറി നിൽക്കാൻ പറഞ്ഞുകൊണ്ട് അവരൊക്കെ ഡ്രസ്സ് മാറി നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ വീട്. ഇവിടെ ഇതാണ് എൻ്റെ അമ്മ. അച്ഛന് പണിക്ക് പോയതാണ്. അമ്മയ്ക്ക് വീഡിയോസിലൊക്കെ മടിയായതുകൊണ്ട് അമ്മേനെ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇവിടെ അമ്മയും എൻ്റെ അനിയന്റെ ഭാര്യ അവർ തന്നെയുള്ളൂ കേട്ടോ. കാശ് ഇതാക്കണ ഞങ്ങളെ കണ്ട സന്തോഷത്തില് പോവുകയാണ് വിചാരിച്ചിട്ട് അവന്റെ വണ്ടിയും ഒക്കെ കവറിലാക്കിയിട്ട് നില്ലന്നെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാണ്. ഡ്രസ്സ് മാറി നിൽക്കാൻ പറഞ്ഞുകൊണ്ട് അവന് പോവുകയാണ് വിചാരിച്ചിട്ട് വന്നപ്പോ തന്നെ അവന് കാറിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോ ഇതാണ് എൻ്റെ വീട്. ഇതാക്കണേ അമ്മ, അനിയന് നാട്ടിലില്ല. അമ്മയും അച്ഛനും അനിയന്റെ ഭാര്യ, കുട്ടി ഇവരെന്നെയുള്ളൂ കേട്ടോ. അപ്പൊ ഇതാ ഹാള്, താഴത്തൊരു 2 റൂം, ഒരു പൂജാ റൂം, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞങ്ങളെ ചെറിയൊരു വീടാണ്. നന്ദു ആണ് കേട്ടോ ഈ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അമ്മ നൂൽപുട്ട് ബിരിയാണിയൊക്കെ വരുത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടീനെ കൂടെ ഹോസ്പിറ്റലിൽ പോയോണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ വീട്ടിലുണ്ടായതാണ് കേട്ടോ ഈ സീതപ്പഴം. അപ്പൊ അമ്മയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി കണ്ട് പറിച്ചു വെച്ചതാണ് കേട്ടോ. ഇതാണ് അനിയന്റെ ഭാര്യ. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ എന്താ മോന്റെ കുറച്ചു നേരം കളികളൊക്കെ കണ്ടിരുന്ന് പിന്നെ ഞാനും അമ്മയൊക്കെ കുറച്ചു നേരം സംസാരിച്ചിരുന്ന്. അപ്പൊ ഞങ്ങൾ പിന്നെ പോവാനുള്ള തിരക്കായിട്ടോ. എന്താ വെച്ചാൽ നേരം വൈകുന്നേരമായി. പോണ വഴിക്ക് പിന്നെ കുട്ടികൾക്ക് ബുക്സൊക്കെ വായിക്കണം. അപ്പൊ കാശ് ഇതാക്കണതില്ല എന്നെ കണ്ട സന്തോഷത്തിലാണ്. ഇതാണ് ഞങ്ങൾ അല്ലുമോൻ കേട്ടോ. അപ്പൊ ഞങ്ങൾ പോവാനിറങ്ങി. പിന്നെ ബുക്സും ഇതൊക്കെ വാങ്ങിക്കണ്ടേ, അപ്പൊ പിന്നെ സമയം കിട്ടില്ലല്ലോ പറഞ്ഞങ്ങാണ്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങിട്ടോ. അപ്പൊ ഇതാ ഞങ്ങള് നിലമ്പൂര് കനോലി പ്ലോട്ട് എത്തിയപ്പോ ഇവിടെ എത്തുമ്പോ ഒരു പ്രത്യേക വൈബാലേ, എന്താണെന്നറിയില്ല. ഇവിടെ എത്തുമ്പോ എന്തോ ഒരു മനസ്സിന് എന്തോ ഒരു കുളിർമ. അപ്പൊ ഞങ്ങള് നിലമ്പൂർ ജാം ജൂമെന്നാണ് കേട്ടോ എടുക്കാൻ വിചാരിച്ച്. നന്ദുന് ജാം ജൂമിൽ ഇതുവരെ കയറിയിട്ടില്ല. അപ്പൊ അവിടുന്ന് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്താ വെച്ചാ കുട്ടികൾക്കെല്ലാ ബുക്സും ബാഗും ഒക്കെ വാങ്ങിക്കാൻ നല്ല തിരക്കായിരുന്നു. അവിടെ നല്ല ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ.
അപ്പൊ നമ്മൾ ലഞ്ച് ബോക്സ് നോക്കുകയാണ് ഫസ്റ്റ് തന്നെ.
കാശിക്ക് ഇതാ ഈ ലഞ്ച് ബോക്സ് പറ്റിയിട്ടുണ്ട്. പക്ഷെ ഞാനത് എടുക്കാൻ സമ്മതിച്ചില്ല. അതിന് നല്ല വെയിറ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ അവന് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ട് ഞാനത് എടുത്തില്ല. അപ്പൊ ഇതാ ഇവിടെ ഒരു ചെറിയൊരു വണ്ടി ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഇതിന്റെ ബാക്കിൽ ഇതാക്കുന്ന ബുക്സ് ആണ്. അപ്പൊ ഞാൻ നന്ദുവിന് മാത്രമേ ബുക്സ് വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. കാശിക്കുള്ളതൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന് വാങ്ങിച്ചില്ല. അപ്പോൾ ഞങ്ങൾ വാങ്ങിയ സാധനത്തിന്റെയൊക്കെ വീഡിയോസ് ഞങ്ങൾ വേറൊരു video ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ എന്താ, നമ്മളെ കമ്പം ഇങ്ങനെ മസാലയൊക്കെ ഇട്ട്, എന്താ അതിന്റെ പേര് എനിക്കറിയില്ല, അതൊക്കെ വാങ്ങിക്കഴിച്ച്. പിന്നെ കാശിക്ക് രണ്ട് ജോഡി ചെരുപ്പ് വാങ്ങണമായിരുന്നു. ഒരു ഷൂവും പിന്നെ മഴക്കാലത്ത് ഇടാൻ നമ്മൾ ഒരു സാധാ ബ്ലാക്ക് ചെരുപ്പും അങ്ങനെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. അപ്പൊ ഞങ്ങളെ വീഡിയോ എല്ലാവരും കണ്ട് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.